മാരിയോ ജോസഫ് എന്ന സുലൈമാൻ കാക്ക ലഹരിമൂത്ത് ഭാര്യ ജിജിയെ കടിച്ചു പറിച്ചു. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാൻ എന്ന രീതിയിൽ മാരിയോ എന്ന സുലൈമാനെ കാണുവാൻ കഴിഞ്ഞ ഇരുപത്തഞ്ചിന് ജിജി വീട്ടിലെത്തിയപ്പോഴായിരുന്നു അക്രമാസക്തനായതും ക്രൂരമായി ജിജിയെ മർദ്ദിച്ച് അവശതയാക്കിയതും. മാരിയോ എന്ന സുലൈമാൻ
സുലൈമാൻ.
പഹയാ, വല്ലാത്ത ധൈര്യം തന്നെ അനക്ക്. നീ സുലൈമാനല്ല, ഹനുമാനാണ്.
എൻ്റെ ഭർത്താവിന് ഇഷ്ടമില്ലെങ്കിലും ഞാൻ ചില ഇഷ്ടങ്ങൾ ചെയ്തു കൊടുക്കുന്നു.
കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ നല്ല ഡയലോഗ് അടിക്കുന്ന ദമ്പതികൾ ഒടുവിൽ തമ്മിലടിച്ചു. ഭാര്യയെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ മാരിയോ ജോസഫ്, ഭാര്യ ജിജി മാരിയോ എന്നിവരാണ് ആ ദമ്പതികൾ. ജിജിയുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ ഭർത്താവ് മാരിയോ ജോസഫ് നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ ഒരു മാസം തടവ് ശിക്ഷയോ അയ്യായിരം രൂപയോ പിഴയായി ശിക്ഷയായി ലഭിക്കും.